ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനൽ മറ്റു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറ്റൊന്നുമില്ല ഗായ്സ്, നമ്മൾ ഇന്ന് നമ്മുടെ അർക്കന്റെ അമ്പലത്തിലെ ഉത്സവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ അന്നദാനം കഴിക്കാനായിട്ട് പോവുകയാണ്. സോ അതിന്റെ ചെറിയ വ്ളോഗാണ് ഗായ്സ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ടീംസ് എല്ലാം ഉണ്ട്. ഏ വൈശാഖ്, ഏ ജിത്ത്, കോളിൽ വേറെ ഒരുത്തനുണ്ട്. ഏ നമ്മളിന്ന് അന്നദാന വ്ളോഗാണ് ഗായ്സ്. അപ്പോൾ ഓക്കെ ബ്ലിങ് സ്റ്റാർട്ടായി.
കലശം കലശം.
ഗായ്സ്, ഇപ്പോൾ വമ്പൻ ക്യൂ ആണ് കേട്ടോ. അയ്യോ, അൺസൈക്കിൾ ക്യൂ. ഫുഡ് കൊടുത്ത് തുടങ്ങിയിട്ട്. ഗായ്സ്, അപ്പോൾ ക്യൂ നിൽക്കുകയാണ്. ഗായ്സ്, അപ്പോൾ വമ്പൻ തിരക്കാണ് ഇവിടെ. ഓ ഗായ്സ്, അപ്പോൾ ബോട്ടിലാണ്. ഓ.
അത് അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഗായ്സ്, ഗായ്സ്, നമ്മളൊരു ഗ്രാൻഡ് പരിപാടി വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പതുക്കെ നമ്മുടെ വീഡിയോ അപ്ലോഡ് ചെയ്തായിരിക്കും. ഗായ്സ്, ഒരു അബദ്ധം പറ്റിപ്പോയി. സംഭവം മറ്റൊന്നുമല്ല, ഞാൻ ഫുഡ് കിട്ടിയപ്പോഴത്തേക്കും വ്ലോഗ് എടുക്കാൻ മറന്നു. ഗായ്സ്, അപ്പോൾ ഫുഡ് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ വ്ലോഗ് എടുക്കാൻ ബാക്കി മറന്നുപോയി. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് പതുക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. Bye bye.